ഹൃദയത്തിലെ ബ്ലോക്ക് മാറ്റാൻ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലേസർ ട്രീറ്റ്മെന്റ് ഉണ്ട്.
ഇതിനക അറ്റത്തുള്ള ഈ ഹോൾ വഴി ലേസർ കിരണങ്ങൾ ആ ബ്ലോക്കിൽ എത്തിച്ച് നമുക്ക് കാണാം. ഇതാണ് ഈ ലേസർ കിരണങ്ങളാണ് വരുന്നത്. നമ്മൾ യൂഷ്വലി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹാർട്ടിൻ്റെ ബ്ലോക്കിനകത്ത് കൂടി ഒരു വയർ പാസ് ചെയ്തിട്ട് ബലൂൺ വീർപ്പിച്ച് സ്റ്റെൻറ്റ് ഇട്ട് ബ്ലോക്ക് മാറ്റും. പക്ഷെ പല ആൾക്കാർക്കും നമുക്ക് നോർമലായിട്ടുള്ള ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റില്ല. കാരണം പലപ്പോഴും ഈ ബ്ലോക്കിനകത്ത് കാൽസ്യം അടിഞ്ഞിട്ട് ബ്ലോക്ക് ഭയങ്കര ടൈറ്റായിരിക്കും. നോർമലായിട്ടുള്ള ബലൂണൊന്നും അതിനകത്തൂടെ പോകത്തില്ല. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പലപ്പോഴും നമ്മളവരെ ബൈപ്പാസ് ചെയ്യേണ്ടി വന്നേക്കാം. ഇവർക്ക് ഇത്തരം രോഗികൾക്ക് ഇന്ന് ലഭ്യമായ വെച്ചാൽ ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റാണ് laser angioplasty. ഇതിനക അറ്റത്തുള്ള ഈ ഹോൾ വഴി ലേസർ കിരണങ്ങൾ ആ ബ്ലോക്കിലെത്തിച്ച് ആ ബ്ലോക്ക് ബാഷ്പീകരിച്ച് മാറ്റും.
അപ്പോൾ ഇതേ ലേസർ കിരണങ്ങളാണ് നമ്മളുടെ രോഗിയുടെ ആ ഹാർട്ടിൻ്റെ അകത്തുള്ള രക്തക്കുഴലിൻ്റെ അകത്തേക്ക് ബ്ലോക്കിനടുത്ത് എത്തിച്ചിട്ട് ഈ ലേസർ കിരണങ്ങൾ ചെല്ലുമ്പോൾ ആ ബ്ലോക്കുകൾ വേപ്പറൈസ് ചെയ്ത് ബാഷ്പീകരിച്ചുകൊണ്ട് പോകും.
ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ട്രിവാൻഡ്രത്തിലെ എസ് പി മെഡിഫോർട്ട് ഹോസ്പിറ്റലുമായി ബന്ധപ്പെടുക.
S P Medifort. You first, always.